ഞാൻ ഈ ഒരു വിഷയം പറയുമ്പോൾ ചിലപ്പോൾ നിങ്ങൾക്ക് ദേഷ്യം വന്നേക്കാം. നിങ്ങളുടെ നന്മക്ക് വേണ്ടി മാത്രമാണ് ഞാൻ ഈ പറയുന്നത്. ഒരുപാട് ചെറുപ്പക്കാർക്ക് അറിയാത്തൊരു വിഷയമാണ് ഇസ്ലാമിൽ മാല ധരിക്കുന്നത്, അതുപോലെ തന്നെ ചെയിന് വളയൊക്കെ ധരിക്കുന്നത് ഇസ്ലാമിലെ ഹറാമാണ്. പലർക്കും അറിയാത്തൊരു വിഷയമാണ്. അതുകൊണ്ട് നിങ്ങൾ ഈ ഒരു കാര്യം ഗൗരവമായി എടുക്കണം. നമുക്ക് ഇസ്ലാമിൽ സുന്നത്താക്കിയ ഒരു കാര്യമാണ് വെള്ളി മോതിരം. അത് ധരിച്ചാൽ അള്ളാഹു സുബ്ഹാനഹു വ തആല കൂലി തരും. മാലയോ അല്ലെങ്കിൽ വളയോ ചെയിനോ നിങ്ങൾ ധരിക്കുകയാണെങ്കിൽ നിങ്ങളുടെ ജീവിതത്തിൽ ഹറാമാണ് നിങ്ങൾ ചെയ്യുന്നത് എന്നുള്ളത് നിങ്ങൾ മനസ്സിലാക്കുന്നത് നല്ലതാണ്. വെള്ളിയുടെ മാല ആയാലും അല്ലെങ്കിലും ഹറാമാണ് പുരുഷന്മാർ. അതുകൊണ്ട് നിങ്ങൾ എത്രയും പെട്ടെന്ന് ഈ ഒരു കാര്യം നിങ്ങൾ ഉപേക്ഷിക്കാൻ നോക്കുക. കാരണം ഹറാമ് ജീവിതത്തിൽ ഇങ്ങനെ ചെയ്യുകയാണെങ്കിൽ അള്ളാഹു ബറക്കത്ത് ചെയ്യുകയില്ല. അതേ സമയത്ത് ഇത് മനസ്സിലാക്കിക്കൊണ്ട് നിങ്ങൾ ഉപേക്ഷിക്കുകയാണെങ്കിൽ നിങ്ങളുടെ ജീവിതത്തിൽ വലിയ ബറക്കത്ത് തരുമെന്നുള്ള കാര്യം ഉറപ്പാണ്. അതുകൊണ്ട് ഇത്തരം കാര്യങ്ങൾ ചെയ്യുന്ന നിങ്ങളെ കൂട്ടുകാരന്മാർക്ക് ഇത് അയച്ചു കൊടുത്തുകൊണ്ട് അവരെ നന്മയിലേക്ക് എത്തിക്കാൻ നോക്കുക. അള്ളാഹു സന്തോഷം നൽകുമാറാകട്ടെ.